Welcome back. Reporter breaking. Idukki medical കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററുകൾ പതിനൊന്ന് വർഷമായിട്ടും യാഥാർത്ഥ്യമായില്ല. ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളുടെ അവസാനഘട്ട പ്രവൃത്തികൾ നിലച്ചിട്ട് രണ്ട് വർഷം പിന്നിട്ടു. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്നത് മൂലം മെഡിക്കൽ കോളേജിൽ പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
General surgery, gynaecology, E N T, നേത്രരോഗം, ortho, casualty തുടങ്ങി ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് മെഡിക്കൽ കോളേജിൽ നിർമ്മിക്കുന്നത്. ഉപകരണങ്ങളുമായി ഡൽഹിയിലെ കമ്പനി എത്തിയെങ്കിലും നിർമ്മാണ ഘടനയിലെ വീഴ്ച മൂലം ഘടിപ്പിക്കാനാകുന്നില്ല. നിർമ്മാണ കമ്പനിക്ക് ആശുപത്രി അധികൃതർ പലതവണ കത്ത് നൽകിയെങ്കിലും പ്രശ്നപരിഹാരത്തിന് തയ്യാറല്ല. ആകെയുള്ള ഓപ്പറേഷൻ തിയേറ്ററാണെങ്കിൽ അറ്റകുറ്റപ്പണിക്കായി പൂട്ടിയിട്ടിരിക്കുകയാണ്.
കരാറ് കമ്പനിയായ കിറ്റ്കോ അവരെ എത്രയും പെട്ടെന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തി ഈ വർക്കിൽ നിന്ന്, നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്ന് അവരെ ഒഴിവാക്കിയാൽ മാത്രമേ ഈ മെഡിക്കൽ കോളേജിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുകയുള്ളൂ.
മെഡിക്കൽ കോളേജിന്റെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. റോഡ് മുതൽ അസഹനീയമായ ദുർഗന്ധമാണ്. പുതിയ ടാങ്ക് നിർമ്മിക്കുന്നുണ്ടെങ്കിലും മഴ കനത്തതോടെ പകർച്ചവ്യാധി ഭീഷണിയിലാണ്. മഴ പെയ്തൊഴുകി വരുന്ന വെള്ളമല്ല ഈ കാണുന്നത്. ആ കാണുന്ന മെഡിക്കൽ കോളേജിന്റെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകി വരുന്ന വെള്ളമാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന നൂറുകണക്കിന് രോഗികളും ലേഡീസ് ഹോസ്റ്റലിലേക്കും മെൻസ് ഹോസ്റ്റലിലുമുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഈ കാണുന്ന വെള്ളത്തിൽ ചവിട്ടി വേണം മുന്നോട്ട് നീങ്ങാൻ. ആരോട് പറയാൻ, ആര് ചോദിക്കാൻ? Reporter Rahul Suresh, in reporter, Idukki.